പൂപ്പാറയിൽ റവന്യു വകുപ്പ് ഒഴിപ്പിച്ച വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകണമെന്ന് വ്യാപാരികൾ. സ്ഥാപനത്തിലെ സ്റ്റോക്കുകൾ ഉപയോഗശൂന്യമാകുന്നതായും ആരോപണമുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ ചീഞ്ഞളിയുന്നത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ ഇടയാക്കുമെന്നും വ്യാപാരികൾ പറയുന്നു.
പന്നിയാർപ്പുഴ കയ്യേറിയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയതോടെ അതിർത്തി പട്ടണമായ പൂപ്പാറ ഇപ്പോൾ വിജനമാണ്. പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കണമെന്ന കോടതി നിർദ്ദേശമുണ്ടെങ്കിലും അത് എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് വ്യക്തമല്ല. അതുവരെ കടകൾ തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. ചെറുകിട കച്ചവടം നടത്തി വന്നിരുന്ന ഇവരുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായി. സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന ബേക്കറി ഉൽപ്പന്നങ്ങളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഉപയോഗശൂന്യമായി. ഇവ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന സാഹചര്യമാണുള്ളത്. പകർച്ചവ്യാധി പടർന്നു പിടിക്കുമെന്ന ആശങ്കയുമുണ്ട്.
ഉടനെ തന്നെ പോലീസ് പോലീസ് ഭാഗത്തു നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് ഇത് തുറക്കാൻ പറ്റില്ല, ഇത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം, കേസെടുക്കുമെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ഇത് യഥാർത്ഥം പറഞ്ഞാൽ ഇത് കേസ് ഇത് എടുത്ത് മാറ്റി കളയാൻ ഇനി പകർച്ചവ്യാധികൾ പോലെ വളരെയേറെ ആ, ദുരന്തങ്ങൾ ഇനി ഇനിയും ഭാവിയിൽ നേരിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അയ്യ, ഇത് മാറ്റിക്കളയാനും ഇത് തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അവസ്ഥ. ഇതിപ്പോ എന്തോരം എന്നെല്ലാം ഒക്കെ മാറ്റിയപ്പോൾ ഇപ്പൊ ബേക്കറി അവസ്ഥ സാധനങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളൊക്കെ നശിച്ചു കഴിഞ്ഞു. ഇതെല്ലാം എടുത്ത് ദൂരെ കള എടുത്ത് കളയാൻ പോലും കൂടെ ഒരു ആ, പറ്റാത്തൊരവസ്ഥ വന്നേക്കുന്നത്. അപ്പൊ ഇത് ആകണം, ഇത് തുറന്ന് പ്രവർത്തിച്ചെങ്കിൽ ഇവിടെയുള്ളവർ ഈ അന്നു വേണ്ടുന്ന പഠി- കുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരുണ്ട്, പ്രായമായവരുണ്ട്. ഇതുമായിട്ടനുബന്ധിച്ച് ഇതിനോടനുബന്ധിച്ച് മാത്രം ജീവിക്കുന്ന ഒത്തിരി ഒത്തിരി മനുഷ്യരുണ്ട്.
കഴിഞ്ഞ ദിവസം സാധനങ്ങൾ മാറ്റുവാൻ ഒരു വ്യാപാരി ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. അടിയന്തരമായി ഭക്ഷണ സാധനങ്ങൾ മാറ്റുവാനെങ്കിലും കടകൾ തുറന്നു നൽകണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്.